നമസ്കാരം, പൊളിടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ഈ കേരള പ്രദേശ് congress കമ്മിറ്റി ഉടൻ തന്നെ പുനഃസംഘടിപ്പിക്കുന്ന പറയുന്ന വാർത്തകൾ, കാരണം ഈ പുനഃസംഘടന ലക്ഷ്യമിട്ടാണ് ഹസനോട് തുടരാൻ വേണ്ടി ആവശ്യപ്പെട്ടിരുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ അതിനു മുന്നേ തന്നെ സുധാകരൻ എന്ന് പറയുന്നത് ഭീഷണിപ്പെടുത്തിയാണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഉം. അതെ.
അതുപോലെ സുധാകരന്റെ ഭീഷണിക്ക് വഴങ്ങി സുധാകരൻ വീണ്ടും ആ കസേരയിൽ പോയിരിക്കുന്നു. പക്ഷേ ജൂൺ നാലിന് ശേഷം എല്ലാ തരത്തിലുമുള്ള പുനഃസംഘടന ഉദ്ദേശിക്കുന്നവർ, അതായത് dcc തലം മുതൽ kpcc ഭാരവാഹികളെ എല്ലാവരും മാറ്റിക്കൊണ്ടുള്ള ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ഒരു ടീമിനെ കൊണ്ടുവരും എന്ന് പറയുന്നത്.
ഉം.
അതിൽ വളരെ പ്രത്യേകിച്ച് പറയുന്നൊരു സംഭവം യുവാക്കളെ കൂടുതൽ പരിഗണിക്കുന്നതാണ്.
ഉം.
അങ്ങനെ ഒരു പരിഗണന ഉണ്ടാവുമോ?
ഒന്നാമത്തെ കാര്യം, ഈ congress ഇന്റെ ഭാഗത്തുനിന്ന് പറയുമ്പോൾ പുനഃസംഘടന എന്ന് പറയുന്നൊരു വാക്ക് തന്നെ അശ്ലീലമായിട്ടുണ്ട്. ഏ ഇങ്ങനെ നാണമില്ലാതെ ഇതും പറഞ്ഞുകൊണ്ട് നടക്കാൻ ഈ കോൺഗ്രസ്സുകാർക്ക് നാണം. എത്ര വർഷമായി എന്നാണ് ഒരു തെരഞ്ഞെടുപ്പ് കണ്ടത്? തൊണ്ണൂറ്റി രണ്ടിൽ വയലാർ രവി എ കെ ആന്റണി തമ്മിലുള്ള ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ പോലും എന്താ എന്താ അതിനൊക്കെ പറയാന്ന് നമുക്കറിയില്ല. അതിനുള്ള എന്താ കഴിവോ ശക്തിയോ എന്താ പറയാൻ എനിക്കറിയില്ല. അതുപോലും അല്ലെങ്കിൽ ഭയമോ, നേതാക്കൾ ആരെയാണ് ഈ ഭയക്കുന്നത്? നേതാക്കൾക്ക് അണികളുടെ വോട്ട് വേണം, അണികളുടെ സിന്ദാബാദ് വേണം, അണികളെ പെട്ടിയെടുക്കാൻ വേണം, എല്ലാത്തിനും ആള് വേണം. തെരഞ്ഞെടുപ്പിൽ എല്ലാ പണിയും അവർ ചെയ്യണം. പക്ഷെ അവരുടെ ഒരു കാര്യം വരുമ്പോൾ താഴെ മുരളി എപ്പോഴും, കെ മുരളീധരൻ എപ്പോഴും പറഞ്ഞ് നടന്നിരുന്ന ഒരു കാര്യമാണ്, താഴെ തട്ടിലുള്ള കോൺഗ്രസ്സുകാരുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പാർട്ടി തെരഞ്ഞെടുപ്പ് എന്ന്. ഇതൊന്നും നടത്താൻ എത്ര ശ്രമിച്ചിട്ട് ഇവർക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഇവർ എന്തൊരു സംഘടനയെ കുറിച്ചാണ് പറയുന്നത്? ഈ സംഘ പുനഃസംഘടന എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചുറ്റും നിൽക്കുന്ന കുറെ ആളുകളെ ഏകോപിപ്പിച്ച് അവരുടെ ഒപ്പം നിർത്താൻ വേണ്ടിയിട്ടുള്ള വളരെ ആ ഒരു വെറും ഒരു തന്ത്രമാണ്, ഒരു മാജിക് പോലെ ഇവർ നടത്തുന്ന ഒരു കാര്യമാണ്.
ഗ്രൂപ്പ്
ആരൊക്കെയോ എവിടെ നിന്നൊക്കെയോ വരുന്നു, എന്നിട്ട് ചെറുപ്പക്കാരാന്ന് പറയുക. ഇവരെന്ത് തെരഞ്ഞെടുപ്പ് നടത്താത്തെന്താ? തെരഞ്ഞെടുപ്പ് നടത്തട്ടെ, അത് ഏത് ഗ്രൂപ്പുമായിട്ട് അതിനുള്ള ധൈര്യം ഇവർ ആദ്യം കാണിക്കണം.
ഇപ്പൊ ദേശീയ തലത്തിലെ കെ aicc സിയിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഖർഗെ പിന്നെ ഒരു സ്ഥാനാർത്ഥിയാക്കുന്നു, മറ്റൊരു സ്ഥാനാർത്ഥിയായി ശശി തരൂർ വരുന്നു. അപ്പോൾ ഒരു പ്രോസസ്സിങ് നടന്നു. ഇപ്പൊ അതിൽ എന്തൊക്കെ ഇപ്പൊ ഖർഗെ പിന്നെ ഒരു ഒരു അതെ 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 അതെ
അതെ, അല്ല, അതൊരു ചലനമായിരുന്നു congress ഇനുള്ളിൽ തന്നെ ഒരു ചലനം. അപ്പൊ എല്ലാവരും അങ്ങ് പേടിച്ച് ശശി തരൂർ നിൽക്കാമോ എന്നുള്ള ചോദ്യം വരെ congress തന്നെ അകത്ത് തന്നെ വരികയാണ്.
ആ ആ അത് അത് ശശി തരൂരിന് വലിയ മൂവ്മെന്റ് ഉണ്ടായി.
ആ
അപ്പം ശശി തരൂർ ചെയ്ത തെറ്റാണ്, അദ്ദേഹം മത്സരിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ, എന്താണ് ഇവർ പറയുന്നത് എനിക്ക്
പക്ഷെ ഇതിൽ എങ്കിൽ പോലും ഒരു പ്രോസസ്സിങ് നടന്നു എന്നുള്ളത് ഇപ്പൊ നമുക്കറിയാം.
അതെ
youth congress ഇന്റെ ഇലക്ഷൻ നടന്നു, youth congress ഇന്റെ ഇലക്ഷൻ നടന്നു, ആറുമാസം മുന്നേ ഇലക്ഷൻ നടന്നത് വലിയ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും youth congress അത് വലിയ ചലനങ്ങൾ ഉണ്ടാക്കി. അതിനുശേഷമാണ് youth congress കുറച്ചും കൂടി ഒന്ന് ഒന്ന് സജീവമായത്.
അതെ അല്ല അത് പിന്നെ രാഷ്ട്രീയ സാഹചര്യങ്ങളും കൂടെ ഉണ്ടായി അതിനോടനുബന്ധിച്ച്.
അതെ, പക്ഷെ എങ്കിൽ പോലും അത് സജീവമായി. അപ്പൊ എലക്ട് ചെയ്യപ്പെട്ട ആളാണ്. ഇപ്പൊ rahul mamkoottathil എന്ത് അയാള് വ്യാജ കള്ളവോട്ടും മറ്റു കാര്യങ്ങളൊക്കെ വലിയ ആരോപണങ്ങൾ ഉണ്ടായെങ്കിൽ പോലും എലക്റ്റഡ് പേഴ്സണാണ് അദ്ദേഹം. ഈ ഇപ്പം youth congress ഇന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടിരിക്കുന്നത് എലക്ട് ചെയ്യപ്പെട്ട ഒരാളാണ് എന്നുള്ളതിൽ അദ്ദേഹത്തിന് അഭിമാനിക്കാം.
ആ
പക്ഷേ k sudhakaran ആരാൽ എലക്ട് ചെയ്യപ്പെട്ട ആളാണ്?
അതായത് സംഘടനാ തെരഞ്ഞെടുപ്പ്, പുനഃസംഘടന എന്ന് പറയുന്നത് ഈ ആളുകളെ നോമിനേറ്റ് ചെയ്യാന്നാണെന്ന് congress കണ്ടുപിടിച്ചൊരു കാര്യമാണ്. ഇത് ആരാണ് ഇത് പറഞ്ഞത്?
അല്ല, അത് എളുപ്പമാണ്. ഇപ്പം നമ്മൾ നമ്മൾ നോക്കും, ഇപ്പം Sudheeran K P C C president സ്ഥാനത്ത് നിന്ന് ഒരു സുപ്രഭാതത്തിൽ രാജിവെച്ചൊഴിയുന്നു.
ആ
അദ്ദേഹം ഉന്നയിച്ച ഏറ്റവും വലിയ ആരോപണം എന്ന് പറഞ്ഞാൽ ആരും സഹകരിക്കുന്നില്ല എന്നാണ്. അപ്പം കോഴിക്കോട് ഒരു പ്രോഗ്രാമിന് പോയ സമയത്ത് വെച്ച് കുത്തി വിട്ട് താഴേക്ക് വീണ് നെഞ്ചടിച്ച് വീണ് പിന്നെ ആ ആ ആഘാതത്തിലാണ് പുള്ളി രാജിവെച്ചൊഴിഞ്ഞു പോകുന്നത്. ഇതൊരു വലിയ ഭാരമുള്ള പരിപാടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് നമ്മൾ കാണുന്ന എന്താണ്? എം എം ഹസന് ചുമതല കൊടുക്കുന്നു. ദീർഘകാലം എം എം ഹസൻ ആ പോസ്റ്റിലിരിക്കുന്നു. പിന്നീട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ എങ്ങനെയാണ് വരുന്നത്? മുല്ലപ്പള്ളി രാമചന്ദ്രൻ യഥാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തിൽ തീരെ സജീവമായിട്ടുണ്ടായിരുന്നില്ല. ആൾ ആയ കാലത്ത് മൊത്തം കേന്ദ്രമന്ത്രിയും എം പിയും ഒക്കെ ആയിട്ട് ദീർഘകാലം ഡൽഹി കേന്ദ്രീകരിച്ച് ജോലി ചെയ്ത ആളാണ്.
ആ
അദ്ദേഹം എങ്ങനെയാണ് വരുന്നത്? അന്ന് rahul gandhi യെ എ I C സിന്റെ അധ്യക്ഷനാക്കി വാഴിക്കാനുള്ള ചുമതല ആർക്ക് വരുന്നു?
ആ
ഹൈക്കമാൻഡ് മുല്ലപ്പള്ളി കൊടുക്കുന്നു. ഈ പ്രോസസ്സിംഗ് കംപ്ലീറ്റ് ചെയ്ത് rahul gandhi നെ പ്രസിഡന്റായി അവിടെ വെച്ചപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് കൊടുത്ത സീറ്റ് അല്ലെങ്കിൽ കൊടുത്ത ചുമതലയാണ് കേരള പ്രദേശ് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് സ്ഥാനം.
പ്രസിഡന്റ്
യഥാർത്ഥത്തിൽ congress ഇത്രയും അബദ്ധമാനുള്ള കാരണങ്ങളിൽ ഒന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇവിടെ പ്രസിഡന്റായി വന്നതായിരുന്നു.
അല്ല രാഷ, ഈ മുല്ല മുല്ലപ്പള്ളി ആയാലും ഹസൻ ആയാലും സുധാകരനായാലും സുധീരനായാലും ആരാണേലും സംഘടനാ തെരഞ്ഞെടുപ്പ് അടിത്തട്ടിൽ മുതൽ തുടങ്ങാതെ ഇവർക്കൊരു നല്ല സംഘടനയെ കെട്ടിപ്പടുക്കാൻ പറ്റില്ല. ഇപ്പോ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോ ഈ താൽക്കാലികമായി തിരഞ്ഞെടുപ്പിന് നിന്നുകൊണ്ട് ഹസനെ പിടിച്ച് താൽക്കാലിക പ്രസിഡന്റാക്കി. താൽക്കാലിക പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ആ പൊസിഷൻ അങ്ങനെയാണെന്നേ ഉള്ളൂ, പക്ഷെ K P C C പ്രസിഡന്റാണ്.
പ്രസിഡന്റാണ് അത്.
അദ്ദേഹം എടുത്ത ഒരു തീരുമാനത്തെ രാഖി രാമാനം തിരിച്ചു വന്നിട്ട് അത് മാറ്റുക എന്ന് പറഞ്ഞാൽ സംഘടനയെ ഇത്രയേറെ എന്താ സംഘടനയിലെ ആ ഭാരവാഹികളെ മുഴുവൻ ലഭ്യരാക്കുന്ന ഒരു കാര്യമാണ്.
അവഹേളി അതെ,
എങ്ങനെ ഒരു K P C C president ഒരാളെ എടുത്തു, എങ്ങനെ ഒരു K P C C president പുറത്താക്കുന്നു വീണ്ടും, ഇതൊക്കെ ആരാണ് ചോദിക്കുക? അതിനാണ് ഒരു സംഘടനാ സംവിധാനം വേണമെന്ന് പറയുന്നത്.
ഇതിലിപ്പോ ഈ പുള്ളി K P C C president സ്ഥാനത്തേക്ക് വരുന്ന ദിവസം തന്നെ അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി. എം എം ഹസൻ എടുത്ത ചില തീരുമാനങ്ങൾ, രാഷ്ട്രീയപരമായി എടുത്ത തീരുമാനങ്ങളിൽ പുനഃപരിശോധന ഉണ്ടാവും.
പുനഃപരിശോധന. ആ
എന്താണ്? ലത്തീഫിനെ തിരിച്ചെടുത്ത് തന്നെയാണ് ഉള്ള വിഷയം. ലത്തീഫിനെ പുറത്താക്കിയ ഞാനാണെന്നും ഇനി അഥവാ ലത്തീഫിനെ തിരിച്ചെടുക്കണമെങ്കിൽ അത് എൻ്റെ അറിവോടുകൂടി മാത്രമേ പറ്റുള്ളൂ എന്നും ഹസൻ ആരാണ് പുറത്തേക്കുന്നത്? ഇപ്പൊ നമ്മൾ ഞാൻ തമാശയായിട്ട് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഒരു വീട്ടിൽ ഒരു പിച്ചക്കാരൻ വരുന്നു, എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ ഒന്നുമില്ല എന്ന് അവിടുത്തെ വേലക്കാരി പറയുന്നു, അയാളെ പുറത്താക്കുന്നു. ഇത് കണ്ടുകൊണ്ട് നിന്നാ അവിടുത്തെ കൊച്ചമ്മ ചോദിക്കുന്നു, എന്താ നീ എന്താ പറഞ്ഞത്, ആരാന്ന് വെച്ചാൽ പറഞ്ഞു ഒരു പിച്ചക്കാരനാണ് അയാൾ, സഹായം അഭ്യർത്ഥിച്ച് വന്നതാണ്, അപ്പൊ ഞാനിവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ കൈകൊട്ടി വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞു, നീയല്ല പറയേണ്ടതെന്നുള്ളതാണ്. കൈകൊട്ടി വരുന്നു, അപ്പൊ അയാൾ വീണ്ടും ഇത് ആവർത്തിക്കുന്നു. അപ്പൊ പറഞ്ഞു ഇവിടെ ഒന്നുമില്ല എന്ന്. എന്ന് പറഞ്ഞാൽ അത് പറയേണ്ട ആള് ഞാനാണ്, അത് വേലക്കാരി പറയണ്ട എന്നില്ല.
പറയണ്ട.
അതുപോലെ തന്നെ mm hassan എന്ന് പറയുന്നത് നേരത്തെ kpcc അധ്യക്ഷനായിരുന്ന ആളാണ്, നിലവിൽ യു ഡി എഫിന്റെ കൺവീനറാണ് അദ്ദേഹം. അങ്ങനെയുള്ള ഒരാളെടുത്ത് അയാളുടെ അടുത്ത തീരുമാനം. പിന്നെ mm hassan സ്വയം അവരോധനായതല്ല, ഹൈക്കമാൻഡ് ഹൈക്കമാൻഡാണ് ഇദ്ദേഹത്തിന് ആ ചുമതല കൊടുത്തത്.
അതെ,
പിന്നെ മാത്രമല്ല, ലത്തീഫ് എന്ന് പറയുന്ന നേതാവ് തിരുവനന്തപുരം ജില്ലയിൽ അത്യാവശ്യം നല്ല മേൽവിലാസമുള്ള ആളാണ്.
ചുമതല കൊടുത്തു.
നേരത്തെ ഉമ്മൻചാണ്ടിയായിട്ട് വളരെ അടുപ്പവും ഉമ്മൻചാണ്ടിന്റെ വളരെ വിശ്വസനൊക്കെ ആയിരുന്ന നേതാവാണ് ലത്തീഫ്. ഈ ലത്തീഫിനെ ഇലക്ഷൻ സമയത്ത് തിരിച്ചെടുത്തു എന്നുള്ളത് എനിക്കത് തോന്നിയെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ടുള്ള നല്ലൊരു നീക്കമായിരുന്നു. ഈ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് അടുത്ത തീരുമാനം.
അതേ പറഞ്ഞേ, അതന്നെ രാഷ്ട്രീയം ഞാൻ പറയുന്നത്. ഇത് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു സംഘടനാ സംവിധാനം വേണം. അല്ലാതെ എന്റെ ഇഷ്ടപ്രകാരം ഒരാൾ ഞാൻ രാജേഷിനെ പുറത്താക്കുന്നു, രാജേഷ് എന്നെ പുറത്താക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ത് സംഘടനയാണ്?
അല്ല
അതുകൊണ്ടാണ് ഈ പുനഃസംഘടന എന്നൊക്കെ പറയുന്നത് വെറും തട്ടിപ്പാണ്. അതിന് ശരിക്കും അങ്ങനെയാണ് അതിന്റെ യഥാർത്ഥ വാക്ക്.
അല്ല ഈ അങ്ങനെ ഇപ്പം വലിയ ആഘോഷപൂർവ്വം മുല്ലപ്പള്ളി മാറി, ഇലക്ഷന്റെ തോൽവിയോടുകൂടി മുല്ലപ്പള്ളി മാറുന്നു, വലിയ ആഘോഷപൂർവ്വം കൊണ്ടേയിരുത്തിയാണ് k sudhakaran. അപ്പൊ k sudhakaran വരുന്ന സമയത്ത് എന്താണ് കരുതിയിരുന്നത്? അദ്ദേഹം കണ്ണൂരിൽ വലിയ രീതിയിൽ സി പി എമ്മുമായിട്ട് വലിയ രീതിയിൽ പോരാടി നിൽക്കുന്ന ഒരു നേതാവ് എന്നുള്ള രീതിയിൽ kpcc അധ്യക്ഷൻ എന്നുള്ള നിലയിൽ അയാൾ കോൺഗ്രസിന് വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നതാണ്. പക്ഷെ എന്താ സംഭവിച്ചത്? കോൺഗ്രസിനെ ഏറ്റവും ഏറ്റവും ദുർഘടാവസ്ഥയിലേക്ക് കൊണ്ടുവന്ന കാഴ്ച നമ്മൾ കണ്ടത്.
അല്ല, ഇവർക്ക് എന്താണ് എനിക്ക് തോന്നുന്നത്, ഇപ്പൊ രാജേഷ് പറഞ്ഞ പോലെ യുവാക്കൾ വരുന്നു. ഏഹ് യുവാക്കൾ വരണമെന്ന് തീരുമാനിക്കുന്നത് ഇവര് തീരുമാനിക്കുകയല്ലാന്ന് വേണ്ടത്. ഇതൊരു തീരുമാനമല്ല, ഇതൊരു അതാ അതാ പറഞ്ഞ ഇത് താഴെ തട്ടിൽ നിന്ന് മത്സരം.
അല്ല, ഞാൻ പാർട്ടി പ്രവർത്തകർ ഒറ്റ
ഇപ്പൊ നമുക്ക് അറുപത്തൊൻപതിൽ ടി ഒ വാവയും എം എ ജോണുമായിട്ട് മത്സരം നടക്കുന്നുണ്ട്. ആ മത്സരത്തിൽ എം എ ജോൺ എന്ന് വളരെ youth congress ഇന്റെ നേതാവാണ്.
നേതാവാണ്. അതെ
എം എ ജോൺ വളരെ ധൈര്യപൂർവ്വം വന്ന് മത്സരിക്കുകയാണ്. ആ മത്സരത്തെ തുടർന്ന് അവസാനം എന്താ സംഭവിച്ചത്? എം എ ജോൺ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തായി.
അതെ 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 എം എ ജോൺ പിന്നെ നമ്മെ നയിക്കുന്നുള്ള അവസ്ഥയായി.
ഏഹ് പിന്നെ തിരുത്തൽവാദി ഉണ്ടാക്കേണ്ടി വന്നു. അപ്പൊ അതെ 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 അപ്പൊ അത്തരത്തിൽ ഈ ഈ ഇവർ ഈ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യപ്പെടലുകളെ എന്തുകൊണ്ടാണ് ഇവർക്ക് സഹിക്കാൻ പറ്റാത്തത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ നാളെ കുഴൽനാടനാകും, ഏഹ് ഷാഫി പറമ്പിലാകും, റോജിയാകും, ഇങ്ങനെയുള്ള ചർച്ചകൾ എങ്ങനെയാ വരുന്നത്?
റോജി റോജി ആവും.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ അതിനനുസരിച്ച് നിൽക്കാൻ തയ്യാറുള്ള ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേര് നിൽക്കട്ടെ, പക്ഷെ എന്നാലും തെരഞ്ഞെടുപ്പ് നടത്തണം. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയിൽ ജീവിക്കുമ്പോഴത്തേക്കും ആ പാർട്ടിയിൽ തെരഞ്ഞെടുപ്പ് വേണ്ടേ? അപ്പൊ അത് സംഭവിക്കുന്നില്ല എന്നുള്ളത് വളരെ വിചിത്രമായ, എന്നിട്ട് ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇതിന്റെ ഇതിന്റെ ഏറ്റവും വലിയ തമാശയായിട്ട് ഇവരെപ്പം പറയുന്ന സംഭവമുണ്ട്, congress എന്ന് പറയുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണെന്നും അതുകൊണ്ട് കോൺഗ്രസിൽ ആർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അഭിപ്രായം മാത്രമേ ഉള്ളൂ, അഭിപ്രായം മാത്രമേ ഉള്ളൂ, ആർക്കും നേതാവാൻ പറ്റുന്ന സാധ്യതയില്ല.
അതെ, അത്രേ ഉള്ളൂ. അഭിപ്രായം മൈക്ക് കാണുമ്പോ എല്ലാരും പറയും,
പിന്നെ ഈ യഥാർത്ഥത്തിൽ ഈ congress അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് തന്നെയാണ്. ഒന്ന് ഗ്രൂപ്പ്, രണ്ടാമത് കണ്ടം ചെയ്യാൻ വേണ്ടി ആകുന്ന സമയത്ത് ഓരോ ആളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടി ഓരോ സ്ഥാനങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ.
ഇപ്പൊ എനിക്കൊന്നും കിട്ടിയില്ല എന്നാ പറയുന്നത്.
ഇപ്പൊ നോക്കൂ, ഈ ഈ കാസർഗോഡ് ഇപ്പൊ ഈ രണ്ടു മൂന്ന് ദിവസമായിട്ട് നടക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താന്റെ പരസ്യ പ്രഖ്യാപനവും ഈ അദ്ദേഹം മറ്റേ എന്താ ബാലകൃഷ്ണന്റെ പെരിയ ഇതിന്റെ പോസ്റ്റും ഇതൊക്കെ എങ്ങനെ ഉണ്ടാകുന്നത്?
പെരിയ
എന്നിട്ട് ഒരാൾ വന്ന്, ഒരു എം പി വന്നിട്ട് പരസ്യമായിട്ട് ഇങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തു കളയും, ഇങ്ങനെ ചെയ്ത് കെ പി സി സിയുടെ അഭിപ്രായം നോക്കണ്ട, ഇങ്ങനെയൊക്കെ പറയാൻ ഇവർക്കൊക്കെ ധൈര്യം കൊടുക്കുന്നത് എന്താണെന്നറിയോ? കൃത്യമായ സംഘടനാ സംവിധാനം ഇല്ലാത്തതുകൊണ്ടും ഈ തലപ്പത്ത് വന്നിരിക്കുന്ന ആളുകളെല്ലാം ഇതിലും രൂക്ഷമായി പാർട്ടിയെ ഒരു കാലത്ത് വിമർശിച്ചിട്ടുണ്ട് എന്നുള്ളതുമാണ് ഇതിൻ്റെ അകത്ത് പ്രശ്നം.
അല്ല, ഇത് ഇത് യഥാർത്ഥത്തിൽ ഇപ്പൊ എ ഐ സി സി എന്ന് പറയുന്ന ഒരു മേൽഘടകമുണ്ട്. ഈ എ ഐ സി സി എന്നുള്ള മേൽഘടകവും ഇതുപോലെ നോമിനേറ്റ് ചെയ്യപ്പെടുന്നതുകൊണ്ടാണ്.
ആണ് ആണ്
ഇപ്പം ഇപ്പം ഇപ്പൊ ശശി തരൂർ നിർവാഹക സമിതി അംഗമാകുന്നു. അദ്ദേഹം മത്സരിച്ച് ജയിച്ച ഒരാളേ ഉള്ളൂ, അത് ഖർഗെ മാത്രമാണ്.
അതെ.
ബാക്കി എല്ലാവരും നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളാണ്. ഇപ്പൊ ഈ പറയുന്ന കെ സി വേണു, സംഘടനാ ചുമതലയുള്ള കോൺഗ്രസിന്റെ സംഘടനാ ചുമതല ദേശീയ സെക്രട്ടറി ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന kc venugopal ഏ എങ്ങനെ എലക്ട് ചെയ്തിട്ടാണ് അവിടെ എത്തിയത്? ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞ rahul gandhi യെയും അല്ലെങ്കിൽ ഈ പിന്നെ ഗാന്ധി കുടുംബത്തിന്റെ പ്രീതിക്ക് പാത്രമായതുകൊണ്ട് മാത്രം അദ്ദേഹം വലിയ നേതാവായതാണ്. പ്രീതിക്ക് പാത്രമാവാത്ത കുറെ ആളുകൾ ഈ പാർട്ടിയിൽ നിന്ന് പലപ്പോഴായിട്ട് പുറത്താകുന്നത് നമ്മൾ കണ്ടു ഇല്ലേ?
ആ എത്രയോ പേര് എത്രയോ പേര്
അഹമ്മദ് പട്ടേലിനെ പോലെയുള്ള ആളുകളൊക്കെ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോകുന്നു ഇല്ലേ? അങ്ങനെ കുറെ ആൾക്കാർ ഇറങ്ങിപ്പോകുന്നത് കണ്ടു. എന്തിന് നമുക്കറിയാം, ഈ ശശി തരൂര് പോലും പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരും എന്നുള്ളൊരു അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് താല്പര്യമില്ലാത്ത ആളുകളെ വെക്കില്ല. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
അത് നേരത്തെ പറഞ്ഞ ഈ മുല്ലപ്പള്ളി അവരോധിച്ച rahul gandhi എങ്ങനെയാണ് പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് മാറുന്നത്?
ആ അതും കൂടിയുണ്ട്.
ഇത് അതേപോലെ ഇതിലെല്ലാം ഇതെല്ലാം ഇതിന്റെ ഒരു സംവിധാനത്തിന്റെ അതിന്റെ സുതാര്യത ഇല്ലാത്തതുകൊണ്ടാണുള്ള പ്രശ്നങ്ങളാണ്. അപ്പൊ അവരവർക്ക് തോന്നുന്നവർ അവരെ പലതും ആകും. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഈ kc venugopal ഉൾപ്പെടെയുള്ള ആളുകളാണോ ഈ പോസ്റ്റിലേക്ക് വരേണ്ടതെന്ന് ചോദിച്ചാൽ അല്ലാന്ന ഉള്ള ഉത്തരം കോൺഗ്രസ്സുകാർക്ക് തന്നെയുണ്ട്. അപ്പൊ ഇതെല്ലാം ഉണ്ടാകുന്നത് കൃത്യമായ തെരഞ്ഞെടുപ്പില്ലാതെ ഇവർ ഈ പുനഃസംഘടന എന്ന് പറയുന്ന ഒരു തട്ടിപ്പുമായിട്ട് നടന്ന് ഈ പാർട്ടിയുടെ എല്ലാ ഘടനകളെയും തകർക്കുകയാണ് ചെയ്യുന്നത്. അതിന് സംശയമില്ല. അപ്പൊ ഈ എന്ത് ജനാധിപത്യത്തെ കുറിച്ചാണ് പറയുന്നത്? ഇങ്ങനെ ഓളത്തിന് എന്തൊക്കെ സംഭവിക്കുന്നു, ചിലപ്പോൾ ഭരണം കിട്ടുന്നു, ഭരണം കിട്ടാതിരിക്കുന്നു, ചിലടത്ത് ജയിക്കുന്നു, ഇതൊക്കെ കണ്ടിട്ടാണ് ഇവർ നടക്കുന്നത്. അതല്ല ഇതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് സംഘടനാ തെരഞ്ഞെടുപ്പ് കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഈ പുനഃസംഘടന എന്ന് ഇപ്പൊ പറയുന്നത് വെറും തട്ടിപ്പല്ലേ? അടുത്ത തട്ടിപ്പിലേക്കാണ് നടക്കാൻ പോകുന്നത്.
പിന്നെ അല്ല, പുനഃസംഘടന എന്ന് പറയുന്നത് തന്നെ പുതിയ നിയമനം എന്ന് പറയുന്നതാണ് നല്ലത്. പുതു നിയമനം ഉണ്ടാവും എന്നാണ് പറയുന്നത്.
അതെ, ഇഷ്ടക്കാരെ നിയമിക്കൽ അത് തന്നെയാണ്.
അല്ലാണ്ട് പുനഃസ ഇഷ്ടക്കാരെ നിയമിക്കലും പാർശ്വവർത്തികളായ ആളുകൾ ഇപ്പൊ തന്നെ പുനഃസംഘടന ഉണ്ടാവും എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ ഡൽഹിയിലേക്ക് പോകും.
അതെ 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 അതെ
ഇനിയിപ്പോ ഡൽഹി കേന്ദ്രീകരിച്ച് കെ സി വേണുഗോപാലിനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ച് ഇനി ഡി ഉദ്ദേശിക്കുന്ന നേരത്തെ dcc ഭാരവാഹികളായി വരാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ, kpcc ഭാരവാഹികളാകാൻ വേണ്ടിയിട്ട് K P C C president ആരാവണം എന്നതിനെ കുറിച്ചുള്ള ചർച്ച, നമുക്കിഷ്ടക്കാരനെ ആരായിരിക്കും അയാളെ കയറ്റി നിർത്താനുള്ളത്, ഇങ്ങനെ ഇനി വലിയ പ്രോസസ്സിങ് നടക്കാൻ വേണ്ടി.
ആ
ഇപ്പൊ ഈ ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതോടുകൂടി കോൺഗ്രസിന് സീറ്റുകൾ നഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ആരുടെ തലയിൽ വെക്കും? കെ സുധാകരന്റെ തലയിൽ വെക്കും.
ഉറപ്പല്ലേ?
ഇത് തന്നെയാണ് മുല്ലപ്പള്ളിയുടെ തലയിൽ വെച്ചത്.
അതെ
അപ്പൊ അയാൾ പറഞ്ഞിട്ടുണ്ട്, വിജയം ഉണ്ടാകുമ്പോൾ ആരും അപ്രീഷിയേറ്റ് ചെയ്യാറില്ല, പരാജയം ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും എന്റെ തലയിലേക്ക് വെക്കുന്നു.
അതെ, വിജയം ഇവർക്കൊക്കെ അങ്ങനെ അങ്ങനെ പറയാനെങ്കിലും പറ്റുന്നുണ്ട്. ഇരു നൂറ് സീറ്റുമായിട്ട് വിജയിച്ച് എ കെ ആന്റണി മന്ത്രിസഭ അധികാരമേൽക്കുന്ന അന്ന് തെന്നല ബാലകൃഷ്ണപിള്ളയെ ഇറക്കി വിട്ട ആളുകളാണ് ഈ പറയുന്നത്.
ഇറക്കി വിട്ടയാൾ. അതെ അതെ, ഒരു കാര്യമില്ലാതെ രാവിലെ ആകുമ്പോൾ ഇറങ്ങിക്കോന്ന് പറഞ്ഞിട്ട് മുരളീനെ അവിടെ ഇരുത്തുകയായിരുന്നു.
മനസ്സിലായി? എന്നിട്ട് മുരളിയെ അവിടെ ഇരുത്തിയ ആളുകളാണ് ഈ വർത്താനം പറയുന്നത്.
അപ്പൊ ഇത് ഇത് ചില ഇപ്പൊ ഇതിൽ ഇതിലിപ്പോ വേറൊരു സംഭവം കൂടിയുണ്ട്.
അതിനൊക്കെ കൂട്ടുന്നവരാ ഇവരെല്ലാം.
ഇപ്പൊ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണം എന്നുള്ള ആവശ്യങ്ങൾ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എതിർ ഗ്രൂപ്പുകാർ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആവശ്യം എന്തായിരിക്കും പറയാ, പ്രതിപക്ഷ നേതാവിനെ മാറ്റണം എന്ന് പറയും. ഇത് തന്നെ കഴിഞ്ഞ പ്രാവശ്യമുണ്ട്. ഇപ്പൊ രമേശ് ചെന്നിത്തലേനെയും മുല്ലപ്പള്ളിനെയും മാറ്റുന്നു എന്ന് പറഞ്ഞാൽ അതേ അവസ്ഥ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യപ്പെടും.
അതെ അതെ ആ
ഇത് മൂന്ന് കൊല്ലത്തിൽ ഒരിക്കൽ ഒരു K P C C president അപമാനിച്ചു വിടും. പിന്നെ അയാളെ ശത്രുവാണ്. ഈ പാർട്ടിയുടെ ഏറ്റവും മുഖ്യ ശത്രു ആരാണ്? ഈ പുറത്താക്കപ്പെടുന്ന കെ പി സി സി പ്രസിഡന്റാണ്.
ആ ആണ്, അതന്നെ വലിയ ഇതായത് ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചിറ്റപ്പനേ ഉള്ളൂ.
അപ്പൊ അതെ
ഈ പാർട്ടിയിലെ എല്ലാം ചിറ്റപ്പന്മാർ അവരവരുടെ ഇഷ്ടക്കാരെ നിയമിക്കലാണ് പ്രധാന പരിപാടി.
അതെ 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 തീർച്ചയായും. ഇപ്പൊ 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 youth congress ഇന്റെ പിന്നെ നിയമത്തിലേക്ക് ഇപ്പൊ ഇപ്പൊ ഷാഫി പറമ്പിൽ മാറി പിന്നെ രാഹുൽ മാങ്കൂട്ടം വരുമ്പോ രാഹുൽ ഷാഫിയുടെ ആളാണ് എന്ന് പറഞ്ഞിട്ടാണ്.
അത് അങ്ങനെയാണ് ഓരോരുത്തരും വരുന്നതേ.
മറ്റേത് ആ ഇപ്പം ഇപ്പം നോക്കൂ, ഇപ്പൊ നമ്മൾ എ ഗ്രൂപ്പ്, I group, മറ്റേ ഗ്രൂപ്പ്, ഇപ്പൊ സുധീരൻ പറയുന്ന അഞ്ച് ഗ്രൂപ്പ് ഉണ്ടെന്നാണ്. അപ്പൊ അത്തരത്തിൽ ഗ്രൂപ്പും ഗ്രൂപ്പിന്റെ ഗ്രൂപ്പും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഈ പാർട്ടിയിൽ എങ്ങനെയാണ് ഇവർ ഐക്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത്? പിന്നെ ഈ യുവാക്കളെ കൊണ്ടുവരും എന്ന് പറയുന്നത് നല്ല തീരുമാനമാണ്. യുവാക്കൾ വരട്ടെ, യുവ സമൂഹം തന്നെ ഈ പാർട്ടിയെ നയിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പാർട്ടി പഴയതാണെങ്കിൽ പോലും
അല്ല, ഞാൻ പറയണ അവിടെയും ഞാൻ പറയണത് ഇപ്പൊ അങ്ങനെ ക്രിയേറ്റീവായിട്ടാണ് ഇവർ സംസാരിക്കുന്നതെങ്കിൽ മാത്യു കുഴൽനാടനും ഷാഫി പറമ്പിലും തമ്മിൽ മത്സരിക്കട്ടെ, അതാണ് ഞാൻ പറയുന്നത്.
മത്സരിക്കട്ടെ, അതെ അതെ മത്സരിക്കട്ടെ.
ആ മത്സരിച്ച് ജയിക്കട്ടെ ഒരാള്, അത് യൂത്തല്ലേ, പാർട്ടി ഒന്നിച്ചു പോട്ടെ, അതല്ലേ എന്റെ രീതി. ഇതല്ലാതെ ഇതൊക്കെ ആളുകളുടെ കണ്ണിലും അനുയായികളുടെ കണ്ണിലും പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം തന്ത്രങ്ങൾ ഇത് അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞു.
ഇപ്പൊ ഇപ്പൊ കെ പി സി സി പ്രസിഡന്റായിട്ട് യുവാക്കൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് യുവാക്കൾക്കിടയിൽ കുറച്ചും കൂടി ഊർജ്ജസ്വലത ഉണ്ടാവും. കാരണം കുറച്ചും കൂടി ഈ പാർട്ടി യുവാക്കളുടെ കൂടി പാർട്ടിയാണ് എന്നുള്ളത്, പാർട്ടി പഴയതാണെങ്കിൽ പോലും പാർട്ടിക്ക് യൗവനം തിരിച്ചു വരുന്നുള്ള തോന്നലുണ്ടാവുകയും അത് ചിലപ്പോൾ ഉണ്ടല്ലോ, അത് അത് ഈ രണ്ടു വർഷം കഴിഞ്ഞ് നടക്കാനുള്ള തെരഞ്ഞെടുപ്പിനൊക്കെ വലിയ ഗുണം ചെയ്തേക്കാം. പക്ഷേ അത്തരത്തിലൊരു തീരുമാനം എടുക്കാൻ പറ്റണം. ഈ കടൽക്കിഴവന്മാരെയൊക്കെ ചവിട്ടി പുറത്താക്കി ഫ്രഷ് ആയിട്ടുള്ള ഒരു കമ്മിറ്റി ഉണ്ടാക്കാൻ പറ്റിയാൽ, ഇപ്പൊ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഇത്തരത്തിലൊരു നല്ല കമ്മിറ്റിയെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലൊന്നും അല്ലാത്ത മികവിന്റെ പ്രവർത്തന മികവിന്റെ,
അല്ല, ഞാൻ പറയുന്ന ഗ്രൂപ്പ് ഉണ്ടായാൽ പോലും രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് പാർട്ടിയിൽ നടക്കാത്തിടത്തോളം കാലം ഒരു കാരണവശാലും ഇവർ രക്ഷപ്പെടാൻ പോകുന്നില്ല.
അതുകൊണ്ട് ഇത് congress ഒരു പക്ഷേ രക്ഷപ്പെടാനുള്ള മാർഗമായിരിക്കാം, അല്ലെങ്കിൽ വീണ്ടും തമ്മിലടിച്ച് യാദവ പോലെ നശിക്കുന്ന പോലെ നശിച്ചു പോയേക്കാം എന്നുള്ളത് തന്നെയാണ് ഇതിൽ വിലയിരുത്തേണ്ടത്.